അതായത് പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്വത്ത് അതാണല്ലോ അനന്തരാവകാശ സ്വത്ത്, ആ ബാക്കിയുള്ള അനന്തരാവകാശികൾക്ക് പോകുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് മരിക്കുന്നതിന് നമ്മൾ നമ്മൾ ഇന്ന ആൾക്ക് പോകണമെന്ന് വസിയത്ത് ചെയ്ത് വെക്കണോ, അങ്ങനെ വല്ലതും ഉണ്ടോ?
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് ഹദീസിൽപ്പെട്ട കാര്യമാണ്, ഇന്നല്ലാഹ അഅതാ ദി കുല്ലി ഹക്കിൻ ഹക്കഹു ലാ വസിയ്യത ലിവാരിസിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോരുത്തർക്കും അവരുടേതായ അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അനന്തരാവകാശികൾക്ക് വസിയ്യത്ത് ഇല്ല. അപ്പോൾ അനന്തരാവകാശികൾക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്യുക എന്ന് പറയുന്ന രീതി ഒന്ന് മതത്തിലില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വസിയ്യത്ത് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് നമ്മുടെ സ്വത്ത് കൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചു പോകുന്ന മറ്റു ആളുകളുണ്ടാവും, അതുപോലത്തെ അതുപോലെയുള്ള അടുത്ത ബന്ധുക്കൾ ഉണ്ടാകും, അകന്ന ബന്ധുക്കളൊക്കെ ഉണ്ടാവും. എന്നാൽ അവർ നമ്മുടെ കാലശേഷം നമ്മുടെ സ്വത്തിൽ നിന്നും അവർക്ക് നേരിട്ട് അനന്തരാവകാശം ലഭിക്കുകയുമില്ല. അങ്ങനത്തെ ആളുകൾ നമ്മുടെ നമ്മൾ മരണപ്പെടുന്നതോടുകൂടി പ്രയാസപ്പെടുന്ന, സാമ്പത്തികമായി മറ്റൊക്കെ പ്രയാസപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത്തരം ആളുകൾക്ക് നമ്മുടെ സ്വത്തിന്റെ മൂന്നിൽ ഒന്ന് വരെ നമുക്ക് അന അവർക്ക് വസിയത്തായി നൽകാം. അതുപോലെ തന്നെ നാട്ടിലുള്ള മദ്രസകൾ, പള്ളികൾ, പൊതുസമൂഹത്തിന് ഉപകാരമുണ്ടാകുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വസിയത്ത് ചെയ്ത് ഒന്നിൽ സ്വത്തിന്റെ മൂന്നിൽ ഒന്ന് വരെ വസിയത്ത് ചെയ്യാം. ഇനി അനന്തരാവകാശികളുടെ കൂട്ടത്തിൽപ്പെട്ട ആർക്കെങ്കിലും വസിയത്ത് ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകമായ കാരണങ്ങൾ ഉണ്ടാകണം. ചിലപ്പോ വാർദ്ധക്യ കാലഘട്ടത്തിൽ എത്തിയ സമയത്ത് ചെറിയൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ അതിന്റെ മുമ്പുള്ള മക്കളുടെ പഠനവും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഈ പിതാവ് തന്നെയായിട്ട് പിതാവ് തന്നെയായിരിക്കും കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. അത്തരം ഘട്ടത്തിൽ ഈ ചെറിയൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് പഠിക്കാനും അവൾ അല്ലെങ്കിൽ അവൾക്ക് പഠിച്ചു വളരാൻ ആവശ്യമായ രൂപത്തിലുള്ള സ്വത്തും സമ്പത്തും അത് നിങ്ങൾക്കൊക്കെ ഞാൻ മുൻപ് നിങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തിലും നിങ്ങൾക്കും ഞാൻ ചെലവാക്കിയതുപോലെ തന്നെ ഒരു പ്രത്യേക ഭാഗം അതിനു വേണ്ടി മാത്രമായിക്കൊണ്ട് ഞാൻ ഇയാൾ ഇയാളുടെ പേരിൽ, ഇവന്റെ പേരിൽ അല്ലെങ്കിൽ ഇവളുടെ പേരിൽ ഞാൻ വസിയത്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിന് വേണ്ട ഒരു ഭാഗം വേണമെങ്കിൽ അത്തരം ആളുകൾക്ക് നൽകാം. അതുപോലെ തന്നെ മക്കളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ വല്ല ഡിസേബിലിറ്റിയുമൊക്കെയുള്ള മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഉണ്ട് എങ്കിൽ അവർക്ക് മറ്റുള്ളവരെ പോലെ അധ്വാനിക്കുവാനോ അതല്ലെങ്കിൽ സാമ്പത്തികമായി കൊണ്ട് മുന്നോട്ട് പോകുവാനോ ഉള്ള സാഹചര്യം ഉണ്ടാവുകയില്ല എന്നൊക്കെ ഉറപ്പുള്ള ആളുകളുണ്ട് എങ്കിൽ അവർക്കും മറ്റുള്ള അവർക്കും വേണമെങ്കിൽ സ്വത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഇത്തരം വസിയത്ത് ചെയ്യാമെന്നതൊഴിച്ചാൽ അനന്തരാവകാശികൾക്ക് നേരിട്ട് വസിയത്ത് ചെയ്യുന്ന രീതി ഒരിക്കലും തന്നെ ഇല്ല എന്നുള്ള കാര്യമാണ് അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.